പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെ മുൻ പ്രധാനമന്ത്രിയും സഹോദരനുമായ NAWAZ SHARIF കണ്ടിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ തന്നെ ഉണ്ടായ ചില വിശദാംശങ്ങളും വാർത്തകളോട് വാർത്തകളോടൊപ്പം പുറത്തു വരുന്നുണ്ട്. അതായത് നിലവിൽ ഇന്ത്യയോടൊപ്പം ഒരു ഇന്ത്യയോട് ഒരു ഒരു പ്രകോപനത്തിന് മുതിർന്നാൽ വലിയ കടുത്ത നടപടിക്ക് ഇന്ത്യക്കെതിരെ വലിയ കടുത്ത നടപടിയിലേക്ക് പാകിസ്ഥാൻ കടന്നാൽ അത് ബുദ്ധിശൂന്യതയാകുമെന്നാണ് NAWAZ SHARIF ഷെഹബാസ് ഷെരീഫിനെ ഉപദേശിച്ചിരിക്കുന്നത്. മൂന്ന് തവണ പ്രധാനമന്ത്രിയായ ആളാണ് NAWAZ SHARIF. NAWAZ SHARIF പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും നല്ലത് നിങ്ങൾക്ക്, അതായത് പാകിസ്ഥാൻ ഏറ്റവും നല്ലത് നയതന്ത്ര ബന്ധങ്ങൾ, നയതന്ത്ര സമ്മർദ്ദങ്ങളിലൂടെ ഇന്ത്യയുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നേരിട്ടൊരു ആക്രമണമോ ഒരു ഒരു കടുത്ത നടപടിയോ ഉണ്ടാവുകയാണെങ്കിൽ അതൊട്ടും പാകിസ്ഥാന് ശുഭകരമാകില്ല എന്നുള്ള ഒരു ഉപദേശമാണ് സഹോദരന് NAWAZ SHARIF കൊടുത്തത്. കാരണം ഇന്ത്യയുടെ സൈനിക ശേഷിയെപ്പറ്റി NAWAZ ഷെരീഫിന് വലിയ ബോധ്യമുണ്ട്. കാരണം ഏതെങ്കിലും അവസ്ഥയിൽ ഇന്ത്യയോട് ഏറ്റുമുട്ടിയാൽ അത് വലിയ നഷ്ടങ്ങൾക്ക് വഴിവെക്കും എന്ന കണക്കുകൂട്ടലാണ് ഇതിന് പിന്നിൽ ഉള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.